ഇടുക്കി ദേവികുളത്ത് എസ് രാജേന്ദ്രൻ B J P സ്ഥാനാർത്ഥിയാകുമെന്ന രാജീവ് ചന്ദ്രശേഖർ സൂചന നൽകിയതിന് പിന്നാലെ അങ്കലാപ്പിലായി ഇടുക്കിയിലെ സി പി എം നേതൃത്വം. മൂന്നാറിലെ സി പി എം നേതാക്കൾക്കെതിരെ ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങൾ ഉന്നയിച്ച എസ് രാജേന്ദ്രൻ ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ടതും നേതാക്കളുടെ ചങ്കിടിപ്പ് കൂട്ടിയിട്ടുണ്ട്. മൂന്ന് തവണ തുടർച്ചയായി ജനങ്ങൾ നൽകിയ പിന്തുണയും മണ്ഡലത്തിൽ എസ് രാജേന്ദ്രൻ നടത്തിയ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് എൻ ഡി എ നേതൃത്വം.
ദേവികുളം മണ്ഡലത്തിന്റെ ചലനം കൃത്യമായി അറിയാവുന്ന എസ് രാജേന്ദ്രൻ നാല് പതിറ്റാണ്ട് സി പി എമ്മിനൊപ്പം അടിയുറച്ചു നിന്നിട്ടും ചതിക്കപ്പെട്ട എസ് രാജേന്ദ്രനൊപ്പമാണ് ജനങ്ങൾ എന്നതിന്റെ വ്യക്തമായ കാഴ്ചകൾ. മൂന്നാറിൽ നടന്ന ബി ജെ പിയുടെ പൊതുപരിപാടിയിലേക്ക് ഒഴുകിയെത്തിയ ജനസാഗരം മുന്നണികളുടെ ചങ്കിടിപ്പ് കൂട്ടിയിട്ടുണ്ട്. ഇതിനിടെയാണ് ദേവികുളത്ത് എസ് രാജേന്ദ്രൻ സ്ഥാനാർത്ഥി ആയേക്കുമെന്ന സൂചന നൽകി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ വാക്കുകൾ.
ആത്മാർത്ഥമായി ഒരു കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ഒരു ലീഡറാണ് എസ് രാജേന്ദ്രൻ. അതിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. അത് ഞാനാണെങ്കിൽ തീരുമാനിക്കേണ്ടത് ഞാനാണെങ്കിൽ ഞാൻ നൂറ് ശതമാനം ഇന്ന് ഉറപ്പ് തരുന്നു, അദ്ദേഹം ആയിരിക്കും ഇവിടുത്തെ സ്ഥാനാർത്ഥി. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയിലൊരു രീതിയുണ്ട്, ഒരു മെത്തേഡുണ്ട്. അത് സെൻട്രൽ പാർട്ടി ആണ് ഫൈനൽ ഡിസിഷൻ മേക്കർ. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ച് വളരെ കോൺഫിഡൻസ് ഉണ്ട്. അദ്ദേഹം ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ അടുത്ത അഞ്ച് കൊല്ലം ചെയ്യും. ഈ മാറ്റം എന്ന് പറയുന്നത് അദ്ദേഹം കൊണ്ടുവരും എന്ന് എനിക്ക് ഒരു സംശയമില്ല.
മൂന്ന് തവണ തുടർച്ചയായി ജനങ്ങൾ നൽകിയ പിന്തുണയും മണ്ഡലത്തിൽ എസ് രാജേന്ദ്രൻ ചെയ്ത വികസന പ്രവർത്തനങ്ങളും ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് ബി ജെ പി നേതൃത്വം. ഇതിനിടെ സി പി എമ്മിനെ വെട്ടിലാക്കി മൂന്നാറിലെ നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകൾ ഇ ഡി അന്വേഷിക്കണമെന്ന എസ് രാജേന്ദ്രന്റെ ആവശ്യം ജനങ്ങൾക്കിടയിലും ചർച്ചയാകുന്നുണ്ട്. സി പി എമ്മിന്റെ നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകൾ ചോദ്യം ചെയ്തതു മുതലാണ് എസ് രാജേന്ദ്രൻ മൂന്നാറിലെ ചില നേതാക്കളുടെ കണ്ണിലെ കരടായത്. പാർട്ടി വിടാനുണ്ടായ സാഹചര്യം വ്യക്തമാക്കിയപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ക്രൂശിച്ച സി പി എം നേതാവിന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു എസ് രാജേന്ദ്രന്റെ വിമർശനവും സാമ്പത്തിക അഴിമതി ആരോപണവും.
இன்று கட்சியில் நான் இருக்கின்ற போது நாற்பது ஆண்டு காலத்திற்கு பிறகு எனது சம்பாத்தியம் என்ன என்று பொதுமக்களினுடைய சோசியல் ஆடிட்டில் இருக்கிறது. அதே போன்று ஒரு பதவியிலும் இல்லாத கட்சி தலைவர்கள் இந்த நாற்பது ஆண்டு காலத்தில் அவர்களுடைய செல்வாக்கும் சொத்தும் என்ன என்று சோசியல் ஆடிட் இருக்கின்றது. இவை இரண்டையும் சவாலாக நமது மதிப்பிற்குரிய மாநில தலைவர் அவர்களோடு நான் நாங்கள் இதுவரை எதுவும் எங்களுக்காக கேட்கவில்லை. ஆனால் ஈடி வர வேண்டும் என்று நான் இப்போது கோரிக்கை வைக்கின்றேன். இங்கு இருக்கின்ற மக்கள் முதலில் தேடுவது ஈடியைத்தான். மூணாறில் சர்வீஸ் கோஆபரேட்டிவ் பேங்கில் நான்கு ஆண்டுகளாக டிவிடெண்ட் கொடுக்கவில்லையே, நான் என்ன செய்தேன் அந்த கட்சிக்கு என்பதை பாருங்கள். நான் வஞ்சிக்க வஞ்சிக்கவில்லை, கட்சியை நான் வஞ்சிக்கவில்லை. நான் நான்கு காலம் பெண் அதனுடைய டிவிடெண்ட் கொடுக்காமல் இருக்கின்றீர்களே, அதை பாருங்கள். கட்சியின் கட்டுப்பாடை நான் மீறவில்லை. மத்திய அரசு, மத்திய கட்சியின் குழு எடுக்க மு- எடுத்த முடிவு இரண்டு முறைக்கு மேலே எம்எல்ஏ வேண்டாம். நான் இரண்டாவது முறையே வேண்டாம் என்று சொன்ன நபர், மூன்றாவது வேண்டாம் என்று சொன்ன நபர், இன்றும் கூறுகிறேன், ஒரு முறை கூட எம்எல்ஏ ஆக வேண்டும் என்று ஒரு தலைவரோடும் நான் கேட்காத நபர், கோடியேரியோடு நெருல நெருக்கத்தில் வேண்டாம் வேண்டாம் என்று சொன்ன நபர்.
ജില്ലയിലെ സി പി എം നേതാക്കളുടെ ഇടപാടുകൾ വ്യക്തമായി അറിയാവുന്ന എസ് രാജേന്ദ്രൻ വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളും നടത്തിയേക്കും. ജനം, ഇടുക്കി.